Hello guys, welcome back to our channel. ഇന്ന് വളരെ സന്തോഷവതിയായിട്ട് ഞാൻ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ കുറേ നാളത്തെ വെയിറ്റിങ്ങിന് ശേഷം നാട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ എക്സിറ്റ് പേപ്പറൊക്കെ റെഡിയായി ഞാൻ ദേ നാട്ടിലേക്ക് പോവാണ്. ഈ യാത്രയ്ക്ക് പ്രത്യേകത രണ്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാനും മോനും കൂടെയുള്ള ആദ്യത്തെ ഒറ്റയ്ക്കുള്ള ഫ്ലൈറ്റ് യാത്രയാണ്. രണ്ടാമത്തേന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് സൗദിയിൽ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ് വഴി പോകുന്നത്. അതിൻ്റെ നല്ല പേടിയുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ സൗദി എയർലൈൻസിൽ ഡയറക്റ്റ് പോകുന്നതുകൊണ്ട് യാതൊരു ടെൻഷനും കൂടാതെ നമ്മളവിടെ എത്തുകയും. ഇത്തവണ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി ലഗേജൊക്കെ നമ്മൾ ഈ ഒരു ട്രോളിയിൽ വെച്ചിട്ട് നമ്മൾ ബോർഡിംഗ് പാസിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇതെല്ലാം ശരിയാവുന്നതോടെ വരെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പക്ഷേ ബോർഡിംഗ് ഒക്കെ വളരെ ഈസി ആയിരുന്നു, ടെൻഷനൊന്നുമില്ലായിരുന്നു, എല്ലാം പെട്ടെന്ന് നടന്നു. അങ്ങനെ മോൻ്റെ എൻ്റെ പേപ്പറൊക്കെ കാണിച്ച് ഞങ്ങളിതേ വന്ന് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. റിയാദ് കിങ് കിങ് ഖാലിദ് എയർപോർട്ടായിരുന്നു കേട്ടോ. വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു മൂന്ന് മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ആറ് നാൽപ്പതിനായിരുന്നു ഫ്ലൈറ്റ്. കുവൈറ്റ് എയർലൈൻസ് ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അഞ്ച് നാൽപ്പതിന് ബോർഡിങ് ഓപ്പണായി. ഞങ്ങളിതേ ഫ്ലൈറ്റിനുള്ളിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സീറ്റ് നമ്പറൊക്കെ തപ്പി നടക്കുവാണ് കേട്ടോ. മോന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നേ. അപ്പോൾ അവൻ്റെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങളിതേ നേരെ മുന്നോട്ട് പോയി. ഞങ്ങൾക്ക് കിട്ടിയ തേർട്ടി എ ആൻഡ് സി ആയിരുന്നു കേട്ടോ, ഒരുമിച്ചുള്ള സീറ്റായിരുന്നു. അപ്പോൾ അവന് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. അപ്പോൾ ഒരു മണിക്കൂറേ ഉണ്ടായിരുന്നു കേട്ടോ കുവൈറ്റിലേക്കുള്ള യാത്ര. അങ്ങനെ ഞങ്ങളിതേ കുവൈറ്റിലേക്കുള്ള യാത്രയിൽ അവരെന്തോ ഒരു ചിക്കൻ സാൻഡ്വിച്ചൊക്കെ തന്നായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് കുവൈറ്റിലേക്കുള്ള യാത്ര ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സൗദിയിൽ നിന്ന് കുവൈറ്റ് ഇത്ര ഈസി ആയിരുന്നു യാത്ര ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നല്ല അടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഒരു മണിക്കൂറിന് മുന്നേ തന്നെ ഞങ്ങൾ കുവൈറ്റിലെത്തി. കുവൈറ്റിലെത്തി പിന്നെ അവിടെ ചെക്കിങ് കഴിഞ്ഞ് വീണ്ടും ഒരു മൂന്നര മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാഞ്ഞത്. കാരണം എന്നെക്കാളും കൂടുതൽ മോനാണ് കേട്ടോ ടയേർഡായത്. അപ്പോൾ അവൻ കുഞ്ഞല്ലേ, അപ്പോൾ അവൻ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ വിശപ്പ്, ദാഹം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. പിന്നെ കുവൈറ്റിൽ ഭയങ്കര ചെക്കിങ് ആയിരുന്നു കേട്ടോ. ചെക്കിങ്ങിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ചെക്കിങ് ആയിരുന്നു കേട്ടോ. ഒരു വെള്ളം പോലെ അവർ നമ്മളെ ഉള്ളിലേക്ക് കൊണ്ടുവരാനായിട്ട് സമ്മതിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ വെയിറ്റ് ചെയ്ത് അവസാനം ഫ്ലൈറ്റ് കയറി അഞ്ച് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ദേ ഫൈനലി കൊച്ചിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ നമ്മൾ കൊച്ചിയിലെത്തിയപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയായി. നമ്മുടെ സ്വന്തം നാട്ടിൽ വരുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലല്ലേ. അങ്ങനെ ഏഴ് മണിയായപ്പോൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. പിന്നെ അടുത്ത പരിപാടി എന്നുള്ളത് ലഗേജ് എടുക്കാൻ പോകുക. അതിന് മുന്നേ ഇമിഗ്രേഷൻ പരിപാടി അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ലഗേജൊക്കെ എടുത്ത് നമ്മൾ നേരെ പുറത്തോട്ട് വന്നു കേട്ടോ. പുറത്തോട്ട് വന്നിട്ട് പിന്നെ വീട്ടിൽ നിന്ന് ചേട്ടായിയും അച്ചായിയൊക്കെ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നേ. അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞ് ദേ അച്ചായി വന്ന് അച്ചായി മകനെ കണ്ടപ്പോഴേക്കും ഒരു ശകലം സെൻറ്റിയായി പോയി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചേട്ടായി വെയിറ്റ് ചെയ്ത് ചേട്ടായി വന്ന് ലഗേജൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ച് ഞങ്ങൾ ഞങ്ങളിതേ വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എയർപോർട്ടിൽ നിന്ന് ഒരു ഒന്നര ഒന്നേകാൽ മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്.
അങ്ങനെ ദേ ലഗേജൊക്കെ എടുത്ത് വെച്ച് നമ്മൾ നേ നേരെ വീട്ടിലേക്ക് പോവാണ്. ആദ്യം എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എൻ്റെ വീട് കോട്ടയം, നമ്മുടെ കെ ആർ നാരായണൻ്റെ നാട്, നമ്മുടെ ഉഴവൂർ തന്നെയാണ്. അവിടുന്ന് പൈസ്മോണ്ട് എന്നുള്ളൊരു ചെറിയ ഗ്രാമം. അങ്ങനെ ദേ വീട്ടിലേക്ക് എത്താറായപ്പോൾ എന്തോ ഭയങ്കര ചേഞ്ചസ് ഒക്കെ കേട്ടോ, എന്താണെന്നറിയില്ല, കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതുകൊണ്ടാവും. അങ്ങനെ ദേ എൻ്റെ വീട്ടിലേക്ക് എത്തി ഗൈസ്. എൻ്റെ വീട്ടിലേക്ക് എത്തുന്ന വഴിയാണ് ഇത്. ഇതാണ് എൻ്റെ അമ്മയും അച്ഛനും. അപ്പോൾ ദേ മോനെ കണ്ട സന്തോഷത്തിൽ അവരെന്നെ പോലും മൈൻഡ് ചെയ്യാതെ നേരെ മോനെ എടുക്കാനായിട്ട് പോയിട്ടോ. അങ്ങനെ കുഞ്ഞിനെയായിട്ട് അമ്മ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ ഒരു ഒരു മണിക്കൂറോളം ഞങ്ങൾ അവിടെ നിന്നിട്ട് പിന്നെ നേരെ ചേട്ടായുടെ വീട്ടിലേക്ക് വന്നു. ഒരു കുളിയൊക്കെ പാസ്സായി ഒന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ കോലാണ് കേട്ടോ ഇത്. അങ്ങനെ കുറേ നേരം ദേ മുറ്റത്തിങ്ങനെ നോക്കിയിരുന്നു. ഇതൊക്കെ ആസ്വദിക്കാനായിട്ട് രണ്ട് വർഷം വേണ്ടിയിരുന്നു ഗൈസ്.